നമ്മുടെ എന്താ പറയൽ, ഒരുപാട് സമുദായ സംഘടനകളുണ്ട് കേരളത്തിൽ, ആർക്കൊരു പ്രശ്നമില്ല. പക്ഷേ തീയ്യ സമുദായം ഒന്നിക്കുന്ന സമയത്ത് വളരെ കായികമായിട്ടും മാനസികമായിട്ടൊക്കെ തകർത്ത് നമ്മുടെ സംഘടനയെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് CPM പ്രവർത്തകർ, അവിടുത്തെ കുഞ്ഞിമംഗലം പ്രാദേശികത്തുള്ള പ്രാദേശികമായിട്ടുള്ള CPMൻ്റെ ആൾക്കാർ നമ്മുടെ പ്രവർത്തകർക്ക് നേരെ ആക്രമിക്കുന്നത് ഒരു പ്രകോപനമില്ലാതെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അടിത്തറ എന്ന് പറഞ്ഞാൽ തീയ്യ സമുദായം തന്നെയാണ്. എന്നാൽ അവിടെ കുഞ്ഞിമംഗലത്തുള്ള ഏകദേശം ഉള്ള തീയ്യക്ഷേമസഭയുടെ പ്രവർത്തകരെല്ലാം ഒന്നുകിൽ പാർട്ടി മെമ്പർമാരാണ്, അല്ലെങ്കിൽ അനുഭാവികളാണ്. അങ്ങനെയുള്ളവരൊക്കെ RSSൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണം നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ അടിത്തറയിൽ തന്നെ ഇളക്കം വരും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അതുകൊണ്ടുള്ളൊരു ഇതാണ്, ഒരു വെപ്രാളാണ്. അതുമാത്രമല്ല, ഒരു പൊതുവേ സമാധാനപരമായിട്ടുള്ള ഒരു പ്രദേശമാണ് കുഞ്ഞിമംഗലം. ആ പ്രദേശത്ത് അവർ ഇങ്ങനെ നിരന്തരം നമ്മളെ പ്രവർത്തകരെ വന്നിട്ട് ആക്രമിച്ചിട്ട് അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്തിട്ട് അത് തീയ്യക്ഷേമ സഭയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രവണതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘടനയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇതിന് പിന്നിൽ. കഴിഞ്ഞ ആഗസ്റ്റ് 11-ന് കുഞ്ഞിമംഗലം ആണ്ടാംകോവിലിൽ ഒരു കൂട്ടം CPM ഗുണ്ടകൾ തീയ്യക്ഷേമ പ്രവർത്തകരെ മർദ്ദിക്കുകയും ഒരു പ്രവർത്തകൻ്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടർ നശിപ്പിച്ച് തോട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. നിലവിൽ ആക്രമണത്തിൽ പരിക്കേറ്റ തീയ്യക്ഷേമ സഭ പ്രവർത്തകർക്ക് നേരെയാണ് ഈ കേസെടുത്തിട്ടുള്ളത്, ഇപ്പോൾ കള്ളക്കേസെടുത്തിട്ടുള്ളത്. അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആഗസ്റ്റ് 12 തിങ്കളാഴ്ച തീയ്യക്ഷേമ സഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടെ CPM പ്രവർത്തകർ കൂട്ടമായി ഒരു തീയ്യക്ഷേമ സഭ പ്രവർത്തകനെ മർദ്ദിക്കുകയും തുടർന്ന് പോലീസ് ഇടപെട്ടപ്പോൾ ഗുണ്ടാസംഘം പിന്നീട് പോലീസിന് നേരെയാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ ആ ആക്രമണത്തിൽ പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിന് ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചതിനും അവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നിയമത്തെ പോലും വെല്ലുവിളിച്ചിട്ട് ഭരണസ്വാധീനത്തിൻ്റെ തണലിൽ തീയ്യക്ഷേമ സഭ പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണം, ഇതിൻ്റെ ഈ കള്ളക്കേസുകൾ എടുക്കുന്നതും ഇതിൻ്റെ ഇതെല്ലാം നമ്മുടെ സംഘടനാ പ്രവർത്തനം ഇല്ലാതാക്കാനുള്ള ഒരു പ്രവണതയാണ്.
അതുമാത്രമല്ല, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അനുരാഗ് PV അദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോർഡ് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ സമൂഹത്തിൻ്റെ പ്രേരണ മൂലം ആ കേസ് പിൻവലിക്കുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ പന്നിയിറച്ചി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കുകയും 15ഓളം ഗുണ്ടകൾ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട് ആക്രമിച്ചു, ഭാര്യയെ മകളെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നേരിടുന്നത്. അപ്പോൾ പോലീസും ഇതിൽ വ്യക്തമായിട്ടുള്ള നടപടി എടുത്തത് എന്താ, ഒരു അന്വേഷണം പോലും ഇല്ലാണ്ടാണ് കള്ളക്കേസ് എടുത്തിട്ടുള്ളത്. അവർ ഉൾപ്പെടാത്തവരാണ്, ആ സ്ഥലത്ത് പോലും ഇല്ലാത്തവരാണ് ഇവർ. അത്.